മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ സുഭാഷിതം 12:22 നമുക്ക് ധ്യാനിക്കാം. Book of Proverbs chapter 12 verse 22. കള്ളം പറയുന്ന അധരങ്ങൾ കർത്താവിന് വെറുപ്പാണ്, വിശ്വസ്തയോടെ പെരുമാറുന്നവർ അവിടുത്തെ സന്തോഷിപ്പിക്കുന്നു. തെരുവീഥിയിലൂടെ നടക്കുമ്പോഴാണ് പെട്ടെന്ന് നസ്രുദ്ദീൻ ഹോജയുടെ ശിരസിന് പിന്നിൽ ഒരാൾ സാമാന്യം കനത്ത ഒരു പ്രഹരമേൽപ്പിച്ചു. വേദന കൊണ്ട് പിടഞ്ഞ ഹോജ തിരിഞ്ഞു. അയാളുടെ അയൽക്കാരനും ശത്രുവുമായിരുന്ന സലീമായിരുന്നു അത്. വേദന കൊണ്ട് പിടയുന്ന ഹോജയോട് അയാൾ സോറി പറഞ്ഞു. എന്നാൽ അയാളുടെ കാപട്യം ഹോജയെ രോഷാകുലനാക്കി. അയാൾ സലീമിനെയും കൂട്ടിക്കൊണ്ട് അപ്പോൾ തന്നെ ന്യായാധിപന്റെ മുമ്പിലെത്തി. സലീമിനെ ന്യായാധിപൻ ഹാർദവമായി സ്വീകരിച്ചു. അവർ മുൻ പരിചയക്കാരായിരുന്നു. ഹോജയെ ന്യായാധിപൻ ഒട്ടും തന്നെ പരിഗണിച്ചില്ല. ഉള്ളിൽ തോന്നിയ നീരസം പുറമെ പ്രകടിപ്പിക്കാതെ ഹോജ തന്റെ ന്യായം കോടതി അറിയിച്ചു. സലീമിനെയും വിസ്തരിച്ച ശേഷം ന്യായാധിപൻ വിധി പ്രഖ്യാപിച്ചു. സലീം കുറ്റം ചെയ്ത സ്ഥിതിക്ക് നിർബന്ധമായും ഒരു ചെമ്പ് നാണയം ഹോജയ്ക്ക് നൽകുവാൻ നാം വിധിച്ചിരിക്കുന്നു. ന്യായാധിപന്റെ ഈ അന്യായ വിധി കേട്ട് ഹോജ അമ്പരന്നു. തീർത്തും വിലയില്ലാത്ത ഒരു ചെമ്പ് നാണയം മാത്രം ശിക്ഷ വിധിച്ചിരിക്കുന്നു. എന്നാൽ ന്യായാധിപനും സലീമും തമ്മിൽ കണ്ണിറുക്കി ചിരിക്കുന്നത് ഹോജ കണ്ടില്ലെന്ന് നടിച്ചു. ന്യായാധിപൻ തന്നെ കബളിപ്പിച്ചുവെന്ന് അദ്ദേഹത്തിന് വ്യക്തമായി. ഇനി മറ്റൊന്നും നോക്കാനില്ലെന്ന് ഹോജ തീർച്ചയാക്കി. തറയിൽ കിടന്ന് ഒരു വലിയ വടിയെടുത്ത് ഹോജ ന്യായാധിപന്റെ ശിരസ് നോക്കി ഒന്നു കൊടുത്തു. അപ്രതീക്ഷിതമായി പ്രഹരത്തിൽ ന്യായാധിപൻ ഉറക്കെ കരഞ്ഞുപോയി. ഹോജ തന്നെ വിധിയും പ്രഖ്യാപിച്ചു. തലയ്ക്കടിയേറ്റതിനുള്ള ശിക്ഷ ഒരു ചെമ്പ് നാണയം എന്നാണല്ലോ അങ്ങ് വിധിച്ചത്. സലീം 2 ദിവസത്തിനുള്ളിൽ ഒരു ചെമ്പ് നാണയം എനിക്ക് തരും. അതെനിക്ക് വേണ്ട, ഈ അടിക്കുള്ള ശിക്ഷയായി അങ്ങത് വാങ്ങിക്കൊള്ളൂ. ക്ഷോഭത്തോടെ ഹോജ പുറത്തേക്ക് പോയി. അതെ, അസാമാന്യ രീതിയിലുള്ള സാമാന്യ ബുദ്ധിയാണ് ജ്ഞാനം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായി, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.